ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ gold and diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാലക്കുടിയിൽ പട്ടാപ്പകൽ ബാങ്ക് ജീവനക്കാരെ ബന്ദിയാക്കി മോഷണം. സംഭവം പോട്ട ഫെഡറൽ ബാങ്ക് ശാഖയിൽ. ഇന്നുച്ചയ്ക്കാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. ചാലക്കുടിയിലുള്ള പോട്ട ഫെഡറൽ ബാങ്ക് ശാഖയിലാണ് മോഷണം നടന്നത്. ജീവനക്കാർ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്തായിരുന്നു മോഷണം. ഹെൽമറ്റും ജാക്കറ്റും ഗ്ലൗസും ധരിച്ചാണ് മോഷ്ടാവ് എത്തിയത്. കാഷ്യറെ കത്തിമുനയിൽ നിർത്തി പണവുമായി കടന്നുകളയുകയായിരുന്നു. പത്ത് ലക്ഷം നഷ്ടപ്പെട്ടെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്.
നമ്മൾ ബാക്കിയെല്ലാ സ്റ്റാഫും ഭ- ഭക്ഷണം കഴിക്കാൻ വേണ്ടി അകത്ത് ഇരിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ ഹെൽമെറ്റും ജാക്കറ്റ്, ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് ഒരാൾ കയറി വന്നാണ്, കത്തിയും കൊണ്ടാ കയറി വന്നത്.
ലോക്ക് ചെയ്യണതല്ലോ.
ഉം.
അതോ?
ഏ നിങ്ങളെ ലോക്ക് ചെയ്യണതല്ലേ?
ഉം. അതെ.
ഇല്ല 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 ഇല്ല.
നിങ്ങളുടെ അകത്ത് കയറാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ അകത്ത് കയറിയ അല്ല, ആ രണ്ടുപേര്.
ഞങ്ങൾ ഞങ്ങൾ ബാക്കി എല്ലാവരും കഴിച്ചോണ്ടിരിക്കും.
ആ, എന്നിട്ട് പുള്ളി നമ്മള് നമ്മളൊക്കെ അപ്പോഴേക്കും ഡൈനിങ് റൂമിലോട്ട് കയറി.
ആ രണ്ടുപേര് കീ ചോദിച്ചിട്ട് അങ്ങോട്ട് വന്നതാ പുള്ളി.
പുള്ളി പുറത്ത് വന്നപ്പോ ഞങ്ങൾ ഡൈനിങ് റൂമിൽ വാതിലടച്ചു.
ഞങ്ങൾ ഉള്ളിലായതുകൊണ്ട് കീ ചോദിച്ചിട്ട് വന്നതാ.
ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റിയില്ല. പക്ഷെ പുള്ളി നമ്മുടെ ബ്രാഞ്ചിൽ വന്നിട്ട് ബ്രാഞ്ചിനകത്ത് ക്യാഷ് ക്യാബിന്റെ അതടിച്ച് പൊളിച്ചു പുള്ളി. നമ്മളൊക്കെ അകത്ത് അപ്പോഴേക്കും നമ്മളാ റൂമിൽ കയറി വാതിലടച്ചു. ആ, അപ്പൊ ആള് ഇവിടെ വന്നിട്ട് വാതില്, അല്ല, നമുക്കൊന്നും നമുക്കൊന്നും ഇല്ല, ഇഞ്ചുറി ഒന്നും പറ്റിയില്ല. നമ്മൾ അകത്ത് കയറി വാതിലടച്ചോണ്ട് നമ്മളൊന്നും ചെയ്തില്ല. ആളുടെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. കത്തിയായിട്ട് എന്റെ അടുത്തേക്കൊക്കെ വന്നത്, എന്റെയും മറ്റേ സ്റ്റാഫിന്റെ അടുത്തേക്കും വന്നൊരു കത്തിയും കൊണ്ടായിട്ട് ആണ് അടുത്ത് വന്നത്. ആ, എന്നിട്ട് പുള്ളി ക്യാഷ് ക്യാബിൻ തള്ളി മറ്റേ താഴെയുള്ള പ്ലൈവുഡിന്റെ ഭാഗം പുള്ളി പൊളിച്ച് അകത്ത് കയറി. ആ, അകത്ത് കയറിയിട്ട് സി സി ക്യാമറ നോക്കി പുള്ളി ക്യാഷ്
ക്യാഷ് എടുത്തെന്നാണ് തോന്നുന്നത്.
എടുത്തോ?
ഉം.
ക്യാഷ് എടുത്തിട്ടുണ്ട്. ആ, ക്യാഷ് എടുത്തിട്ടാണ് തോന്നുന്നു ബാങ്കിൽ ബാഗിലിട്ട് പുള്ളി പോകുന്നുണ്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.